മക്കളെ, ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ maths unit two ആയിരവും കടന്ന് എന്ന പാഠഭാഗമാണ് കേട്ടോ നോക്കുന്നത്. ഇത് പാർട്ട് ടു ആണ്. ഇതിലെ ആക്ടിവിറ്റീസും പഠന പ്രവർത്തനങ്ങളൊക്കെ മുഴുവൻ നൽകിയിട്ടുണ്ട്. പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക, അതും കൂടി പോയി കാണണേ. ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ടാണ് കേട്ടോ ഇത് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് മറ്റ് തുകകൾ എഴുതുക. നമ്മൾ എത്ര പത്തുകൾ, എത്ര നൂറുകൾ, എത്ര ആയിരങ്ങൾ, എത്ര പതിനായിരങ്ങൾ എന്ന രീതിയിലാണ് എഴുതുന്നത്. അഞ്ച് പ്ലസ് അഞ്ച് പത്ത്. അഞ്ചിലേക്കൊരു പൂജ്യം കൂടി കൂട്ടിയാൽ അൻപത്. അൻപത് പ്ലസ് അൻപത് നൂറ്. പത്തിലേക്കൊരു പൂജ്യം കൂടി കൂട്ടിയതല്ലേ നൂറ്. അതുപോലെ നൂറിലേക്കൊരു പൂജ്യം കൂടി കൂട്ടിയാലോ ആയിരം കിട്ടും. അൻപതിലേക്കൊരു പൂജ്യം കൂടിയും കൂട്ടിയാൽ അഞ്ഞൂറ്. അഞ്ഞൂറ് പ്ലസ് അഞ്ഞൂറ് ആയിരം. അഞ്ഞൂറിലേക്കൊരു പൂജ്യം കൂടിയും കൂട്ടിയാലോ അയ്യായിരം. അയ്യായിരം പ്ലസ് അയ്യായിരം പതിനായിരം. പതിനായിരം എന്നത് ആയിരത്തിലേക്കൊരു പൂജ്യം കൂട്ടിയതല്ലേ. ഇനി അടുത്തത് ആറ് പ്ലസ് നാല് പത്ത്. അടുത്ത കോളത്തിൽ നൂറെന്ന ഉത്തരം കിട്ടുന്ന രീതിയിലാണ് എഴുതേണ്ടത്. അറുപത് പ്ലസ് നാൽപ്പത് നൂറ്. അതുപോലെ ആയിരം എന്ന ഉത്തരം കിട്ടുന്ന രീതിയിൽ അറുന്നൂറ് പ്ലസ് നാനൂറ് ആയിരം. ഇനി പതിനായിരം എങ്ങനെ എഴുതാം? ആറായിരം പ്ലസ് നാലായിരം. അപ്പം നമുക്ക് പതിനായിരം എന്ന ആൻസർ കിട്ടി അല്ലേ. ഏഴ് പ്ലസ് മൂന്ന് പത്ത്. എഴുപത് പ്ലസ് മുപ്പത് നൂറ്. എഴുന്നൂറ് പ്ലസ് മുന്നൂറ് ആയിരം. ഏഴായിരം പ്ലസ് മൂവായിരം പതിനായിരം. അടുത്ത കുളത്തിൽ എട്ട് പ്ലസ് രണ്ട് പത്ത്. എൺപത് പ്ലസ് ഇരുപത് നൂറ്. എണ്ണൂറ് പ്ലസ് ഇരുന്നൂറ് ആയിരം. എണ്ണായിരം പ്ലസ് രണ്ടായിരം പതിനായിരം. അടുത്ത കോളത്തിൽ ഒൻപത് പ്ലസ് ഒന്ന് പത്ത്. തൊണ്ണൂറ് പ്ലസ് പത്ത് നൂറ്. തൊള്ളായിരം പ്ലസ് നൂറ് ആയിരം. ഒമ്പതിനായിരം പ്ലസ് ആയിരം പതിനായിരം. സ്പീഡോമീറ്റർ. സ്പീഡോമീറ്റർ നിങ്ങൾ കണ്ടിട്ടില്ലേ? എല്ലാ വാഹനത്തിലും ഉണ്ടാവില്ലേ? ആ ചിത്രം നോക്കൂ. കാറോട്ട മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ടോട്ടോ ആയിരം കിലോമീറ്ററാണ് ഓടിയത്. മത്സരത്തിലെ ഒരു ലാപ്പ് ഒരു കിലോമീറ്ററാണ്. ഇവിടെ ഒരു പട്ടിക നൽകിയിട്ടുണ്ട്. നമുക്ക് ലാപ്പ് സ്പീഡോമീറ്റർ തന്നിട്ടുണ്ട്. അതൊന്ന് പൂർത്തിയാക്കാം അല്ലേ. ലാപ്പ് ഒന്ന് എന്നാൽ ഒരു കിലോമീറ്ററാണ്. നമ്മുടെ ടോട്ടോ കാറ് ആയിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ആയിരം പ്ലസ് ഒന്ന് സമം ആയിരത്തി ഒന്ന്. ലാപ്പ് രണ്ട്, അതിൽ സ്പീഡോമീറ്റർ എത്രയാണ്? ആയിരം പ്ലസ് രണ്ട് ആയിരത്തി രണ്ട്. ലാപ്പാവുമ്പോൾ ആയിരം പ്ലസ് മൂന്ന് ആയിരത്തി മൂന്ന്. നാല് ആയിരം പ്ലസ് നാല് ആയിരത്തി നാല്. അഞ്ച് ആയിരം പ്ലസ് അഞ്ച് ആയിരത്തി അഞ്ച്. ആകുമ്പോഴോ ആയിരം കൂട്ടണം ആറ് ആയിരത്തി ആറ്. ഏഴാവുമ്പോൾ ആയിരം കൂട്ടണം ഏഴ് ആയിരത്തി ഏഴ്. എട്ടാവുമ്പോൾ ആയിരം കൂട്ടണം എട്ട് ആയിരത്തി എട്ട്. ഒമ്പതിന് ആയിരം കൂട്ടണം ഒമ്പത് ആയിരത്തി ഒമ്പത്. പത്താവുമ്പോഴോ ആയിരം കൂട്ടണം പത്ത് ആയിരത്തി പത്ത്. ആയിരത്തിൻ്റെ മുകളിലുള്ള സംഖ്യകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടല്ലോ ആയിരത്തി പത്ത് എങ്ങനെ എഴുതിയിട്ടുള്ളത്.
ഒന്ന് മുതൽ ഒമ്പത് വരെ ഒറ്റയുടെ സ്ഥാനത്ത് അല്ലേ, ഒരു പൂജ്യം കളഞ്ഞു, അവിടെയാണ് എഴുതിയിട്ടുള്ളത്. പത്തെങ്ങനെ എഴുതിയിട്ടുള്ളത്? രണ്ട് സ്ഥാനത്ത് എഴുതിയിട്ടുണ്ട് അല്ലേ, രണ്ട് പൂജ്യം കളഞ്ഞു, അവിടെ പത്തേ പത്ത്, ആയിരത്തി പത്ത് അങ്ങനെ കേട്ടോ എഴുതുക. അക്കങ്ങൾ തെറ്റാതെ എഴുതണേ. പതിനൊന്ന് ലാപ്പ് ഓടിയാൽ സ്പീഡോമീറ്ററിൽ എത്രയാകും? പതിനൊന്ന് പ്ലസ് ആയിരം ആയിരത്തി പതിനൊന്ന്. പതിനഞ്ച് ലാപ്പ് ഓടിയാലോ? പതിനഞ്ച് പ്ലസ് ആയിരം ആയിരത്തി പതിനഞ്ച്. ഇരുപത്തഞ്ച് ലാപ്പ് ഓടിയാലോ? ഇരുപത്തഞ്ച് പ്ലസ് ആയിരം ആയിരത്തി ഇരുപത്തഞ്ച്. മനസ്സിലായല്ലോ? ഇനി അടുത്തത് എഴുതാം, വരക്കാം, വായിക്കാം. അവിടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്, ഇതിലെന്തൊക്കെയാണെന്ന് നോക്കാം. കോളത്തിൽ ആയിരത്തിൻ്റെ ഒരു കെട്ടും ഒരു വടിയും നൽകിയിട്ടുണ്ട് അല്ലേ. സെക്കൻഡ് കോളത്തിലോ ആയിരം ഒന്നും. അടുത്തത് ആയിരം പ്ലസ് ഒന്ന്, ആയിരം കൂട്ടണം ഒന്ന് ആയിരത്തി ഒന്ന്. അടുത്തത് ആയിരത്തി ഒന്ന് അക്കത്തിലും അക്ഷരത്തിലും തന്നിട്ടുണ്ട്. അക്കസിൽ ആയിരത്തിൻ്റെ സ്ഥാനത്തൊരു മുത്തും ഒന്നിൻ്റെ സ്ഥാനത്തൊരു മുത്തുമാണ്. നൂറിൻ്റെ പത്തിൻ്റെ സ്ഥാനത്ത് ഒന്നുമില്ല അല്ലേ, അവിടെ പൂജ്യമാണ്. ഇതുപോലെ നമുക്ക് ഈ പട്ടിക ഒന്ന് പൂർത്തിയാക്കണം. മക്കൾ റെഡിയല്ലേ? അത് ആയിരത്തിൻ്റെ ഒരു കെട്ടിലേക്ക് രണ്ട് വടി കൂടി വെക്കുന്നു. ഇതെങ്ങനെ ഇതാ? ആയിരവും രണ്ടും. ആയിരം കൂട്ടണം രണ്ട് ആയിരത്തി രണ്ട്. ആയിരത്തി രണ്ട് അക്കത്തിലും അക്ഷരത്തിലും എഴുതുക. അബാക്കസിൽ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്തും ഒന്നിൻ്റെ സ്ഥാനത്ത് രണ്ട് മുത്തും നൽകുക. നൂറിൻ്റെയും പത്തിൻ്റെയും സ്ഥാനത്ത് മുത്തുകൾ വേണ്ട. ഇത് ആയിരത്തിൻ്റെ ഒരു കെട്ടിലേക്ക് നാല് വടികളാണ് വെച്ചിട്ടുള്ളത്. ആയിരവും നാലും. ആയിരം കൂട്ടണം നാല് ആയിരത്തി നാല്. അബാക്കസിൽ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്തും ഒന്നിൻ്റെ സ്ഥാനത്ത് നാല് മുത്തുകളാണ് വേണ്ടത്. കോളത്തിൽ ആയിരത്തിൻ്റെ ഒരു കെട്ടും ആറ് വടികളാണ് തന്നിട്ടുള്ളത്. ആയിരവും ആറും. ആയിരം കൂട്ടണം ആറ് ആയിരത്തി ആറ്. അബാക്കസിൽ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്ത്, ഒന്നിൻ്റെ സ്ഥാനത്ത് ആറ് മുത്ത്. അടുത്ത് തന്നിട്ടുള്ളത് ആയിരത്തിൻ്റെ ഒരു കെട്ടും അഞ്ച് വടികളുമാണ് അല്ലേ. ആയിരവും അഞ്ചും. ആയിരം പ്ലസ് അഞ്ച് ആയിരത്തി അഞ്ച്. ആയിരത്തി അഞ്ച് അക്കത്തിലും അക്ഷരത്തിലും എഴുതാം കേട്ടോ. അതുപോലെ അബാക്കസിൽ എങ്ങനെ എഴുതാം? ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്ത്, ഒന്നിൻ്റെ സ്ഥാനത്ത് അഞ്ച് മുത്ത്. ആയിരത്തിൻ്റെ ഒരു കെട്ടും ഒൻപത് വടികളുമാണ് അല്ലേ. ആയിരവും ഒൻപതും. ആയിരം കൂട്ടണം ഒമ്പത് ആയിരത്തി ഒൻപത്. അബാക്കസിൽ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്ത്, ഒന്നിൻ്റെ സ്ഥാനത്ത് എത്ര മുത്തുകളാണ്? ഒൻപത് മുത്തുകൾ. കോളത്തിൽ ആയിരത്തിൻ്റെ ഒരു കെട്ടും ഏഴ് വടികളുമാണല്ലേ തന്നിട്ടുള്ളത്. എങ്ങനെ എഴുതാ? ആയിരവും ഏഴും. അതുപോലെ ആയിരം കൂട്ടണം ഏഴ് സമം ആയിരത്തി ഏഴ്.
എന്നിട്ട് അക്കത്തിലും അക്ഷരത്തിലും എഴുതുക ആയിരത്തി ഏഴ്. അതുപോലെ അബാക്കസിൽ എങ്ങനെ എഴുതാം? ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്ത്, ഒന്നിൻ്റെ സ്ഥാനത്ത് ഏഴ് മുത്തുകൾ അല്ലേ? നെക്സ്റ്റ് ആയിരവും എട്ടും, ആയിരം പ്ലസ് എട്ട് ആയിരത്തി എട്ട്, ആയിരത്തെട്ട് അക്കത്തിലും അക്ഷരത്തിലും എഴുതുക. അടുത്തത് അബാക്കസിൽ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്ത്, ഒന്നിൻ്റെ സ്ഥാനത്ത് എട്ട് മുത്തുകൾ. അടുത്തത് ആയിരത്തിൻ്റെ ഒരു കെട്ട് എത്ര വടികളുണ്ട്? പത്ത് വടികളുണ്ട് അല്ലേ? ആയിരവും പത്തും, ആയിരം പ്ലസ് പത്ത് ആയിരത്തി പത്ത്. അക്കത്തിലും അക്ഷരത്തിലും ആയിരത്തി പത്ത് എഴുതുക. ഇവിടെ ഇതുപോലെ അബാക്കസിൽ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്ത്, പത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്ത്. മനസ്സിലായല്ലോ? സിമ്പിളാണല്ലേ? ആയിരത്തോട് ചേരുമ്പോൾ നമ്മൾ ആയിരം മുതൽ ആയിരത്തി ഒന്ന്, ആയിരത്തി രണ്ട്, ആയിരത്തി മൂന്ന്, ആയിരത്തി ഇരുപത്തഞ്ച് വരെയൊക്കെ എങ്ങനെ എഴുതാൻ പഠിച്ചു അല്ലേ? ഇനി അതിലും കൂടുതലുള്ള സംഖ്യകൾ വരുമ്പോൾ എങ്ങനെയാണ് എഴുതുക എന്നുള്ളതാണ് ഇനി അടുത്ത് നോക്കണത് കേട്ടോ. തന്നിട്ടുള്ളത് ആയിരം പ്ലസ് നൂറാണ് അല്ലേ? അപ്പോൾ എങ്ങനെ എഴുതിയിട്ടുള്ളത്? ആയിരത്തി ഒരുന്നൂറ്. കണ്ടല്ലോ? ആയിരത്തി പത്തോ? ആയിരത്തി പത്ത്. മക്കൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എഴുതരുതേ, ശ്രദ്ധിച്ച് എഴുതണേ. അടുത്ത കോളം നമുക്ക് പൂരിപ്പിക്കണം. രണ്ടായിരം പ്ലസ് ഇരുന്നൂറ്, അതെങ്ങനെ എഴുതാം? എൻ്റെ മക്കൾ ഇതുപോലെ രണ്ടായിരത്തി ഇരുന്നൂറ് അക്കത്തിലും അക്ഷരത്തിലും എഴുതണം. കണ്ടല്ലോ? അടുത്തത് മൂവായിരം പ്ലസ് നാൽപ്പത്, മൂവായിരത്തി നാൽപ്പത് അക്കത്തിലും അക്ഷരത്തിലും എഴുതുക കേട്ടോ. നെക്സ്റ്റ് മൂവായിരം പ്ലസ് അഞ്ച്, മൂവായിരത്തി അഞ്ച്. അടുത്തത് ആയിരം പ്ലസ് മുന്നൂറ് പ്ലസ് മുപ്പത്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്. ഒന്ന് മൂന്ന് മൂന്ന് പൂജ്യം. അടുത്തത് അയ്യായിരം കൂട്ടണം മുപ്പത് കൂട്ടണം മൂന്ന്, എങ്ങനെ ഇതാ? അയ്യായിരത്തി മുപ്പത്തി മൂന്ന്. അഞ്ച് പൂജ്യം മൂന്ന് മൂന്ന്. കോളത്തിൽ എട്ടായിരം പ്ലസ് മുന്നൂറ് പ്ലസ് മൂന്ന്, എട്ടായിരത്തി മുന്നൂറ്റി മൂന്ന് എന്ന് എഴുതാം. എട്ട് മൂന്ന് പൂജ്യം മൂന്ന്. അടുത്തത് ആറായിരം പ്ലസ് എഴുന്നൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് എട്ട്, ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്. ആറ് ഏഴ് നാല് എട്ട്. അക്കത്തിലും അക്ഷരത്തിലും എഴുതൂ. കോളത്തിൽ അക്കത്തിൽ തന്നിട്ടുണ്ട്, അത് നമ്മൾ അക്ഷരത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് എഴുതുക കേട്ടോ. കോളത്തിൽ അക്ഷരത്തിൽ തന്നിട്ടുണ്ട്, അത് ഏഴായിരത്തി എഴുന്നൂറ്റി ഏഴ് അക്കത്തിൽ എഴുതുക. അടുത്തത് ഒൻപതിനായിരത്തി പതിനെട്ട്. അടുത്ത അക്കത്തിലാണ് എഴുതേണ്ടത്, ഒമ്പതിനായിരത്തി ഒമ്പത്. കണ്ടല്ലോ? സംഖ്യ കാർഡുകൾ ഇതാ ഇവിടെ കുറച്ച് സംഖ്യകൾ തന്നിട്ടുണ്ട് അല്ലേ? ഇതുകൊണ്ട് ഉണ്ടാക്കാവുന്ന നാലക്ക സംഖ്യകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് കോളത്തിൽ നമുക്ക് ആയിരം കൊണ്ട് കിട്ടുന്ന സംഖ്യകൾ എഴുതാം, ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് അങ്ങനെ എഴുതാം. രണ്ടാമത്തെ കോളത്തിൽ മൂവായിരം കൊണ്ട് എഴുതാം. നാലാമത്തെ കോളത്തിൽ അയ്യായിരം, അഞ്ച് കൊണ്ടുള്ള അയ്യായിരം കൊണ്ട് എഴുതാം. നാലാമത്തെ കോളത്തിൽ എട്ട് കൊണ്ട് എട്ടായിരം കൊണ്ട് എഴുതാം.
ഇതുപോലെ എഴുതാം അല്ലേ? ആയിരത്തി മുന്നൂറ്റി അൻപത്തെട്ട്, ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. മൂവായിരം കൊണ്ട് അല്ലേ? മൂന്ന് കൊണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട്, മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച്, മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട്, മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്, മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന്. അഞ്ച് കൊണ്ട് അയ്യായിരം, അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട്, അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന്, അയ്യായിരത്തി മുന്നൂറ്റി പതിനെട്ട്, അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്, അയ്യായിരത്തി എണ്ണൂറ്റി പതിമൂന്ന്, അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന്. നമുക്ക് എട്ട് കൊണ്ട് എട്ടായിരം, എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച്, എട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന്, എട്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച്, എട്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന്, എട്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്, എട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന്. നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ച് തന്നതാട്ടോ. ഇനി ഇതിൽ ചോദ്യം ഉണ്ടല്ലോ, അഞ്ചിൽ തുടങ്ങുന്ന എത്ര സംഖ്യകളുണ്ട്? അതായത് അയ്യായിരത്തിൽ തുടങ്ങുന്നത് ഇതാ ഈ കോളത്തിൽ ആറ് സംഖ്യകളല്ലേ. പത്തിൻ്റെ സ്ഥാനത്ത് എട്ട് വരുന്ന എത്ര സംഖ്യകളുണ്ട്? ആറ് സംഖ്യകളാണ്. ഈ മൂന്ന് കോളത്തിലും കൂടി ആറ് സംഖ്യകളുണ്ട്. എട്ട് ആയിരത്തിൻ്റെ സ്ഥാനത്താണ് അല്ലേ. സംഖ്യകളെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന ക്രമത്തിൽ നോട്ട് ബുക്കിൽ എഴുതൂ. മുകളിൽ തന്നിട്ടുള്ളത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന ക്രമത്തിലാണ് കേട്ടോ. അത് നോക്കി എഴുതിയാൽ മതി മക്കൾ, പഠിച്ചെഴുതണേ. സംഖ്യ വായിക്കാമോ? മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സ്പീഡി കാറിൻ്റെ രജിസ്റ്റർ നമ്പർ ചെളിയിൽ പുരണ്ട് മറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കാണുന്ന നമ്പർ ഒമ്പത്, കുറച്ച് സ്ഥലം വൃത്തിയാക്കിയപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത്, കുറച്ചുകൂടി വൃത്തിയാക്കിയപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, മിക്കവാറും വൃത്തിയാക്കിയപ്പോൾ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഇവിടെ ഒമ്പതാണ് അല്ലേ. അപ്പോൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇതാ ഇവിടെ കോളം തന്നിട്ടുണ്ട്. എന്തൊരു ചന്തം. ഒമ്പത് പ്ലസ് ഒന്ന് പത്ത്, തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്ന് നൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്ന് ആയിരം, ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്ന് പതിനായിരം. മഡ് റേസ്. കൂട്ടുകാരുമായി മഡ് റേസ് കളിക്കൂ. ഇതൊരു പാമ്പും കോണിയും കളി പോലെയുള്ള കളിയാണ്, മക്കൾ കളിച്ചു നോക്കണം കേട്ടോ. ഈ പാഠത്തിലെ ആദ്യ പേജിലെ ചിത്രത്തിൽ അവസാനത്തെ രണ്ട് ബോർഡുകളിലെ ദൂരങ്ങൾ എഴുതൂ. ഈ ബോർഡുകളിൽ ആയിരം, തൊള്ളായിരം, എണ്ണൂറ്, എഴുന്നൂറ് ഒക്കെ തന്നിട്ടുണ്ട് അല്ലേ. ഇതാണ് കൂട്ടിപ്പോണത്. അടുത്ത ബോർഡാണെങ്കിൽ എഴുന്നൂറ് തന്നിട്ടുണ്ട്, അതിനുശേഷം അറുന്നൂറ്, അഞ്ഞൂറ്. അതുപോലെ മുന്നിലുള്ള ഫ്രണ്ടിലുള്ള രണ്ട് ബോർഡുകൾ ആയിരം കഴിഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. സമ്മാനം. കാറോട്ട മത്സരത്തിൽ വിജയിയായ ടോട്ടോക്ക് ട്രോഫിക്കൊപ്പം ക്യാഷ് പ്രൈസുമുണ്ട്. സമ്മാനം ചെക്കാണ് കൊടുത്തത്. ഈ തുക അക്കത്തിലെഴുതൂ. അക്ഷരത്തിൽ എഴുതിയിട്ടുള്ളത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്.
പഠിച്ചല്ലോ അല്ലേ? നിൻ്റെ കുട്ടികൾക്ക് എഴുതാൻ അറിയാലോ, ഒന്ന് എഴുതി നോക്കൂ. ഒമ്പതിനായിരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒമ്പതാണല്ലേ? കണ്ടല്ലോ. സഞ്ചരിച്ച ദൂരം. ഓരോ കാറും ആകെ സഞ്ചരിച്ച ദൂരം ചുവടെ തന്നിരിക്കുന്നു. ഓടിയ ദൂരം അനുസരിച്ച് പട്ടികപ്പെടുത്തൂ. കൂടുതൽ ദൂരം ഓടിയത് ആദ്യവും കുറച്ചു ദൂരം ഓടിയത് അവസാനവും എഴുതണേ. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇതിൽ ഏറ്റവും കൂടുതൽ ദൂരം ഓടിയ കാറിനെയാണ് ആദ്യം എഴുതേണ്ടത്. അതായത് വലുതിൽ നിന്ന് ചെറുതിലേക്ക്. ആകെ ആറ് കാറുകളാണുള്ളത്. അതിൽ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഏറ്റവും വലിയ സംഖ്യ ഏതാണോ അതായിരിക്കും ഏറ്റവും വലുത്. എട്ട് കാറുകൾ എണ്ണായിരത്തിൽ എട്ടിൽ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ നൂറിൻ്റെ സ്ഥാനം നോക്കുക. നൂറിൻ്റെ സ്ഥാനത്ത് രണ്ടും അഞ്ഞൂറാണ് വരുന്നത്. അപ്പോൾ പിന്നെ പത്തിൻ്റെ സ്ഥാനം നോക്കണം. പത്തിൽ ഒന്ന് നാൽപ്പത്താറാണ്, ഒന്ന് അറുപത്തി നാലാണ്. ഏറ്റവും വലുത് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലാണ്. ടോട്ടോ കാറാണല്ലേ? അടുത്ത കാറ് ടോട്ടോ കാറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല്. നമുക്ക് ഇത് ഓരോന്നും എഴുതി നോക്കാം അല്ലേ? കാറ് മിക്കി കാറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്. മൂന്നാമത്തത് ബോണി കാറ് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. നെക്സ്റ്റ് ഫ്ലോറ കാറ് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച്. അഞ്ചാമത്തത് സ്പീഡി കാറ് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്. ആറാമത്തത് ഫ്രെഡി കാറ് അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല്. ബഗ്ഗി കാറിൻ്റെ നമ്പർ. അബാക്കസിലെ ആയിരത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരു മുത്തെടുത്ത് ഒന്നിൻ്റെ സ്ഥാനത്തിടുക. അപ്പോൾ കിട്ടുന്ന സംഖ്യ ഏതാണ്? അബാക്കസിൽ നമുക്ക് തന്നിട്ടുള്ള സംഖ്യ അഞ്ച് മുത്തുകളാണ്. അപ്പോൾ അയ്യായിരമാണല്ലേ? അഞ്ചിൽ നിന്ന് ഒരു മുത്തെടുത്ത് ഒന്നിൻ്റെ സ്ഥാനത്തിട്ടാൽ ആയിരത്തിൻ്റെ സ്ഥാനത്ത് നാലായിരവും ഒന്നിൻ്റെ സ്ഥാനത്ത് ഒന്നുമാവും. അപ്പോൾ നാലായിരത്തി ഒന്ന്. അബാക്കസിലെ ആദ്യ സംഖ്യയും ഇപ്പോൾ ലഭിച്ച സംഖ്യയും തമ്മിലുള്ള വ്യത്യാസമാണ് ബഗ്ഗി കാറിൻ്റെ നമ്പർ. നമ്പർ ഏതാണ്? വ്യത്യാസം കണ്ടെത്താൻ നമ്മൾ കുറക്കുക ചെയ്യേണ്ടത്. അയ്യായിരത്തിൽ നിന്ന് നാലായിരത്തി ഒന്ന് കുറക്കുക. ആൻസർ എത്ര കിട്ടും? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ബഗ്ഗി കാറിൻ്റെ നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഒന്നുകൂടി ചേർന്നാൽ അബാക്കസിലെ സംഖ്യ ഏതാണ്? ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒമ്പത് മുത്ത്, നൂറിൻ്റെ സ്ഥാനത്ത് ഒമ്പത് മുത്ത്, പത്തിൻ്റെ സ്ഥാനത്ത് ഒമ്പത്, ഒന്നിൻ്റെ സ്ഥാനത്തും ഒമ്പത്. അപ്പോൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിനോട് ഒന്നുകൂടി കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ ഏതാണ്? ആൻസർ നമുക്ക് കിട്ടിയത് പതിനായിരം. ടോമോ കാർ വർക്ക്ഷോപ്പിൽ കാറോട്ട മത്സരത്തിനു ശേഷം കേടുപാടുകൾ മാറ്റുന്നതിനായി ടോമോ കാറിനെ വർക്ക്ഷോപ്പിലേക്ക് മാറ്റി. ബാറ്ററി മാറ്റാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപയും എൻജിൻ പണിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പെയിൻറ്റിങ്ങിന് നാലായിരം രൂപയുമായി. ആകെ എത്ര രൂപ ചിലവായി? കോളത്തിൽ ചോദ്യം മനസ്സിലാക്കി ഞാൻ വായിച്ച കാര്യങ്ങൾ. കാറിൻ്റെ ബാറ്ററി മാറ്റാൻ എത്ര രൂപയായി? മൂവായിരത്തി അഞ്ഞൂറ്. എൻജിൻ പണിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്, പെയിൻറ്റിങ്ങിന് നാലായിരം. ഈ മൂന്ന് തുകയും കൂട്ടിയാൽ മതി അല്ലേ? എത്ര കിട്ടി? അതാണ് ആകെ ചിലവായ തുക. ആൻസർ പതിനായിരം.
യാത്ര പോകാം. ഓട്ടോക്കാർ ഒരു അഖിലേന്ത്യാ യാത്രക്കുള്ള ഒരുക്കത്തിലാണ്. അതിനായി നാല് ടയറുകൾ മാറ്റണം. ഒരു ടയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആകെ എത്ര രൂപ വേണം? ടയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അല്ലേ? അപ്പോൾ നാല് ടയറിന് എത്ര രൂപയാകും? നാല് പ്രാവശ്യം രണ്ടായിരത്തി അഞ്ഞൂറിനെ കൂട്ടുക. എങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഗുണിക്കണം നാല്, പതിനായിരം കിട്ടിയില്ലേ? നാല് ടയറിന് വേണ്ട തുക എത്രയാണ്? പതിനായിരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഖിലേന്ത്യാ യാത്രക്കിടെ ബോണി ഇലക്ട്രിക് കാർ ചാർജ് ചെയ്തപ്പോൾ കൊടുത്ത തുകയാണ് താഴെ തന്നിട്ടുള്ളത്. കാർ ചാർജ് ചെയ്യാൻ ചെലവായ തുക എത്രയാണ്? കണക്കാക്കുക. ഒന്നാമതായി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവായി, രണ്ടാമത് രണ്ടായിരം രൂപ, മൂന്നാമതായിട്ട് മൂവായിരം രൂപ. ഇത് മൂന്നും കൂട്ടുക അല്ലേ? ആകെ ചെലവായ തുക എട്ടായിരത്തി അഞ്ഞൂറ്. ക്രമം തുടരൂ. ഇതാ താഴെ കുറച്ച് പാറ്റേണുകൾ തന്നിട്ടുണ്ട്, അതൊന്ന് പൂർത്തിയാക്കാം അല്ലേ? ഒന്ന് അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്. അഞ്ഞൂറാണ് കൂടിക്കൂടി വരുന്നത് അല്ലേ? അടുത്ത സംഖ്യ ഏതായിരിക്കും? രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ്. രണ്ടാമത്തത് നാലായിരം, ആറായിരം, എട്ടായിരം. രണ്ടായിരം ആണല്ലേ കൂടി വരുന്നത്. അടുത്തത് പത്തായിരം, പന്ത്രണ്ടായിരം, പതിനാലായിരം, പതിനാറായിരം. മൂന്നാമത്തെ പാറ്റേൺ നോക്കൂ. ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്, ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട്, ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട്. അടുത്തത് ഏതായിരിക്കും? ആണല്ലേ കൂടി വരുന്നത്. അടുത്തത് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, എട്ടായിരത്തി ഇരുപത്തെട്ട്, എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട്, എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്. അടുത്തത് അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്, ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ്, എട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്, ഒമ്പതിനായിരത്തി നാനൂറ്, ഒമ്പതിനായിരത്തി മുന്നൂറ്, ഒമ്പതിനായിരത്തി ഇരുന്നൂറ്. അടുത്തത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്. അത് നൂറ് കുറക്കുകയാണ് അല്ലേ? ഒമ്പതിനായിരം, എണ്ണായിരത്തി തൊള്ളായിരം, എണ്ണായിരത്തി എണ്ണൂറ്, എണ്ണായിരത്തി എഴുന്നൂറ്. ആറാമത്തെ ക്വസ്റ്റ്യന് മൂവായിരത്തി ഇരുപത്തൊന്ന്, നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്, അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. അടുത്തത് ആറായിരത്തി മുന്നൂറ്റി അൻപത്തി നാല്, ഏഴായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച്, എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ്. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. തുടർ പ്രവർത്തനങ്ങൾ അടുത്ത ക്ലാസ്സിൽ നൽകുക. ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു എൽ എസ് എസ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യണേ. നാലാം ക്ലാസ്സിൻ്റെ ഫുൾ സബ്ജക്റ്റും എൽ എസ് എസ് ക്ലാസ്സുകളും എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നമ്മുടെ ചാനലിലൂടെ ലഭ്യമാണ്. ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thanks for watching.